കഞ്ചിക്കോട് അയ്യപ്പൻ മല ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലെ 25-ാമത് ധനുപ്പത്ത് മഹോത്സവം ഭക്തി നിർഭരമായി ആഘോഷിച്ചു.
ഗണപതി ഹോമം, കുടിയിരുത്ത് പൂജ, പൂതന്നൂർ സന്തോഷ് ഗുരുസ്വാമിയുടെ നേതൃത്വത്തിൽ അയ്യപ്പൻ പാട്ട്, ഉച്ചപൂജ, കാടാമ്പുഴ ക്ഷേത്രം കറുത്തേടത്ത് ബ്രഹ്മശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ സോപാന സംഗീതം എന്നിവ നടന്നു.
ഞങ്ങളുടെ കളിത്താനത്തിൽ
ഉച്ചയ്ക്ക് നടന്ന മഹാ അന്നദാനത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. വൈകിട്ട് ദീപാരാധനയോടുകൂടി പരിപാടിക്ക് സമാപനമായി. ക്ഷേത്ര trust president Guruvayurappan, secretary Babu, committee ഭാരവാഹികളായ വിനോദ്, ശശികുമാർ, മുരുകൻ, വിപിൻ, മണികണ്ഠൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. UTV news, Palakkad.